ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇരുപത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രോയിലർ ഫാം റേറ്റ് അപ്ഡേഷൻ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇന്നൊരു ടോപ്പിക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മളൊരു ആയിരം കോഴിക്കുഞ്ഞിനെ വളർത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ആയിരം കോഴിനെ വളർത്തുന്ന ഒരു ഫാം തുടങ്ങി കഴിഞ്ഞാൽ എത്ര തീറ്റപാത്രം വെക്കണം, എത്ര വെള്ളപ്പാത്രം വെക്കണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർ, പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ വാട്സപ്പ് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയൊരു കണക്റ്റൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ചില പഴയ ഫാമുകാരുണ്ടാവും. അപ്പോൾ അവർക്കും ഈ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ ബ്രീഡ് ഓരോ വർഷം കഴിയുമ്പോൾ ഇങ്ങനെ എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ ഒരു വളർത്തുന്ന രീതിയിലും ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രീഡിൽ നമ്മൾ മാക്സിമം എത്ര വെള്ളപ്പാത്രം വെക്കണം, എത്ര തീറ്റപാത്രം വെക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആദ്യം ഒരു ജസ്റ്റ് ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇവിടെ കുറേ കോഴികളെ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും. അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കാണുന്നുണ്ടാവും. അതായത് ഫീഡൊക്കെ എടുത്തിട്ട് അവിടെ ഇരിക്കുന്നത് തന്നെയാണ്. പൊതുവെ പല ഫാമേഴ്സിനും ഒരു തെറ്റിദ്ധാരണ, നമ്മളെന്തായാലും തീറ്റപാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവ ആവശ്യമുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് തീറ്റ കഴിച്ചോളൂ എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വെറുതെ ഇരുന്ന് കോഴികളായാലും ജസ്റ്റ് കുറച്ച് തീറ്റ പാത്രം തീറ്റ ഇട്ടതിന് ശേഷം ആ ഒരു പാത്രം അവിടെ അവരുടെ മുന്നേ കൊണ്ട് വെച്ച് കൊടുത്തു. അപ്പം നിങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് നോക്കി ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ അവിടെ വെറുതെ ഇരിക്കുന്ന ഒരുപാട് കോഴികൾ വന്നിട്ട് അവിടെ നിന്ന് ഫീഡ് എടുക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ബ്രോയിലറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പൊതുവെ മടിയന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഏറ്റവും അടുത്ത് എവിടെയാണോ ഫീഡും വെള്ളമുണ്ട് അത് മാക്സിമം അത് ആ ഒരു സമയത്ത് കഴിക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. അതിന് ദൂരെയാണെങ്കിൽ നല്ല രീതിയിൽ വിശന്നാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ കുറേ മടിയന്മാരായ കോഴികളുണ്ട്, അവ ചിലപ്പോൾ അങ്ങനെ നല്ലോണം വിശന്നിട്ട് മാത്രമേ കുറച്ച് ഫീഡെടുക്കും, വെള്ളം കുടിക്കും. അപ്പോൾ ഇത്തരം കോഴികൾ ഗ്രോത്തൊക്കെ വളരെ പിറകിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഏറ്റവും തൊട്ടടുത്ത് തന്നെ ഫീഡറും വെള്ളവും ക്രമീകരിക്കണം.
അപ്പോൾ my dear farmers, നിങ്ങൾ ആ ഒരു ഫാമിലെ വീഡിയോ കണ്ടല്ലോ. അപ്പം നമ്മൾ ഈ ഒരു തീറ്റ കൊടുക്കുന്നതിൽ നമ്മൾ ബേസ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് മാക്സിമം എത്രയും പെട്ടെന്ന് മാക്സിമം തീറ്റ എടുപ്പിക്കുക, എത്രയും ചുരുങ്ങിയ ദിവസത്തിൽ നമ്മൾ ആ ഒരു ബോഡി വെയിറ്റിലേക്ക് എത്തിക്കുക എന്നതാണ് ബ്രോയിലർ നമ്മളൊരു കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ വളർത്തുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആയിരം കോഴിക്ക് മാക്സിമം അല്ല സോറി ആയിരം കോഴിക്ക് മിനിമം നമ്മൾ ഒരു ഇരുപത് വെള്ളപ്പാത്രം ഇരുപത് തീറ്റപ്പാത്രം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക.